നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാമത്തെ ജന്മദിനാഘോഷം നബിദിന റാലി ദഫ് സംഘത്തിന്റെയും സ്കൗട്ട് സംഘത്തിന്റെയും ഫ്ലവർ ഷോ സംഘത്തിന്റെയും അറബിക് നൈറ്റ് സംഘത്തിന്റെയും അകമ്പടിയോടുകൂടെ ഇതാ നിങ്ങളുടെ മുന്നിൽ.
അങ്ങനെ ഞാനും ആ റാലിയിലാണ് പങ്കെടുത്തിട്ടോ. കാരണം നമ്മളെ മലയിൽ പരിപാടിയല്ല, നമ്മളെ നാട്ടിൽ കൂടി നമ്മളെ ഉമ്മരത്തൂടി പോകുമ്പോൾ നമ്മളതിൽ പങ്കെടുക്കണ്ടേ. നമ്മളേതായാലും കയറിയിട്ട് മാനിപ്പോൾ സ്വീകരണമൊക്കെ തുടങ്ങിയാണ്, സ്വീകരിച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അത് ഒരുപാട് ആൾക്കാരെ നമുക്ക് കണ്ടിട്ടോ യാത്രയിൽ ഇപ്പോൾ നമ്മൾ ഒരുപാട് മുമ്പ് കണ്ട ആൾക്കാർ, നമ്മളെ കൂടെ പഠിച്ച ആൾക്കാർ, അങ്ങനെ ഒരുപാട് കാഴ്ചകൾ നമ്മൾ യാത്രയിൽ കണ്ട് യാത്ര ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. നടന്നുകൊണ്ടുള്ളൊരു യാത്രയാണ്, ഭയങ്കര രസമായിട്ട്. ഇത് വർഷത്തിലൊരിക്കലൊക്കെ ഉള്ളൂ. കഴിഞ്ഞ വർഷം അതിൻ്റെ മുന്നത്തെ വർഷമൊക്കെ ഞങ്ങൾ പോകലുണ്ട് കേട്ടോ. നമുക്കത് ഭയങ്കര രസമായിട്ടുണ്ടെങ്കിൽ പരിപാടികൾ, സ്വീകരണങ്ങളായിട്ടും വള്ളങ്ങളായിട്ടും ദാഹജലങ്ങളും എന്താ പറഞ്ഞാൽ നമ്മളെ ക്ഷീണിക്കാനൊന്നും ആയിക്കൂല, അതുപോലെ സ്വീകരണങ്ങളായിട്ട് നാട്ടിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കൂടെ പഠിച്ചവരും അവരെ മക്കളും ഞങ്ങളെല്ലാവരും റാലിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടോ. സ്വീകരണങ്ങളങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് രാത്രി മദ്രസയിലെ കുട്ടികളെ പാട്ടും ദഫും സ്കൗട്ടും ഫ്ലവർ ഷോയും ഇതൊക്കെ സ്റ്റേജുമേ നടക്കാണ്ട് കേട്ടോ. ഏതായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി.